രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത ബി ജെ പി നേതാവിന് ശേഷം ഇതാ അടുത്ത ആളുടെ ഊഴമെത്തിയിരിക്കുന്നു. ഇത്തവണ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധി നമ്പർ വൺ ഭീകരവാദി എന്നാണ്. കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടുവാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി മുഴക്കിയ നാല് പേർക്കെതിരെ പരാതി നൽകിയെന്ന് അജയ് മാക്കൻ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളെ നിശബ്ദരാക്കാൻ കഴിയില്ല എന്നും മരണത്തെ ഭയക്കുന്നവരല്ല കോൺഗ്രസുകാരെന്നും നിലപാടിന് വേണ്ടി മരിക്കാൻ ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാണെന്നും നിലപാടുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഭീകരവാദി എന്ന് വിളിക്കുന്നതാണ് ബി ജെ പിയുടെ ശീലമെന്നും അജയ് മാക്കൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി രവനീതിന്റെ പരാമർശത്തിനെതിരെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലങ്കാന പി സി സികൾ ഇന്നലെ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ കേന്ദ്രമന്ത്രിയുടെ അധിക്ഷേപപരമായ പരാമർശം. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ല എന്നും രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണെന്നും രവനീത് സിംഗ് പറഞ്ഞിരുന്നു. അടുത്തിടെ യു എസ് സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി സിഖുകാരെ കുറിച്ച് പരാമർശം നടത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രിയുടെ അധിക്ഷേപം. നേരത്തെ കോൺഗ്രസിലായിരുന്നു രവനീത് സിംഗ് ബിട്ടു ഉണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു രവനീത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നതും. ഇത് കൂടാതെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്ന പരാമർശം ബി ജെ പി നേതാവ് നടത്തിയത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നാവ് അറുക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ നൽകാമെന്ന വാഗ്ദാനവുമായി സഞ്ജയ് ഗെയ്ക്വാദ് രംഗത്ത് വന്നിരുന്നു. ഇതേ ആള് തന്നെ കോൺഗ്രസിനെ നായോട് ഉപമിച്ചും പരാമർശം നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നാവറക്കുന്നതുമായി സംബന്ധിച്ച് Bombay Naval and Harbour Police Act പ്രകാരം മുന്നൂറ്റി അൻപത്തി ഒന്ന് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് നാല്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് മൂന്ന് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.